Hello, good morning എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. എനിക്ക് അത്ര ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള ഒരവസ്ഥയല്ല, ഒരു സങ്കടകരമായ ഒരു ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്തിനാണ് ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ എനിക്ക് അത് നിങ്ങളോട് കുറച്ച് പേരെ കൂടെങ്കിലും എനിക്കത് കുറച്ച് ഷെയർ ചെയ്യുമ്പോൾ എന്റെ മനസ്സിനൊരു റിലീഫ് കിട്ടും എന്നുള്ളൊരു ഒരു ഇത് കൊണ്ടാണ്. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്റെ വീട്ടിലെ പണികളെല്ലാം ഒതുക്കിയിട്ട്. അപ്പോൾ എന്റെ ചേട്ടനാണ് ഇരിക്കേണ്ടത്. മോളെ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അപ്പം ഡെലിവറി അടുത്ത ആഴ്ച നോക്കാം, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടുത്ത ആഴ്ച നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടേക്കാണ്. അപ്പോൾ ബി പിക്കുള്ള ഗുളിക, ബി പിക്കെന്നല്ല രക്തോട്ട കുറവിനുള്ള ഗുളിക ഇന്നലത്തോടെ നിർത്തി നിർത്താൻ പറഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ട് ഏത് നിമിഷവും ബി പി കൂടാൻ ചാൻസ് ഉണ്ട് എന്ന് എടുത്ത് പറഞ്ഞു. അപ്പം ഇതിനിടയ്ക്ക് ബി പി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നും പറഞ്ഞു. അങ്ങനെയാണ് എന്തെങ്കിലും അസ്വസ്ഥതയോ അസ്വസ്ഥതയോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അവിടെ കൊണ്ടെത്തിക്കാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പ്രത്യേകം പറഞ്ഞു വിട്ടത്. അപ്പം ഞാൻ എന്റെ മോളെയും കൊണ്ട് ഇവിടെ വീട്ടിൽ വന്നു. വന്നിട്ട് അവളെ ഇന്നാണ് ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. ഞാൻ ആശുപത്രി അമ്മയെ നോക്കി ഞാനാണ് ഇന്ന് രാവിലെ ഇരിക്കാൻ ഇരിക്കണത്. അപ്പം വീട്ടിലെ പണികളെല്ലാം ഒതുക്കിയിട്ട് പെട്ടെന്ന് ഏഴ് മണിക്ക് മുന്നേ എനിക്ക് പോകണം. അപ്പം മോളെയും കൊണ്ട് ഞാൻ ആശുപത്രിയിൽ കാരക്കോണം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ അവിടെ ചെന്ന് മോളെയും വെച്ച് കൊണ്ട് അവൾക്ക് അച്ചാമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ അവളെ അവളെ ആഗ്രഹത്തിന് അവൾക്ക് രണ്ട് പിള്ളേർക്കും അവരോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്, അവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവളെ കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് ഞാൻ കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് അവളെ ഭർത്താവ് വന്ന് വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവൾക്ക് ഞാൻ പോയ സമയം ബെസ്റ്റായിരുന്നു. കാരണം I C യുവിൽ അപ്പോൾ കാണാൻ അനുവദിക്കുന്ന സമയമാണ്. അപ്പോൾ ചേട്ടത്തി അമ്മയെ കണ്ടിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ അവരെ അവിടെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അങ്ങനെ അവരെ വിളിച്ചപ്പോഴത്തേക്കും അവർ പെട്ടെന്ന് എന്റെ അടുത്ത് പറഞ്ഞു, നീ ഓടി വാ, നിനക്ക് അമ്മയെ കാണാം, വാ ഓടി വാ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ പോയപ്പോൾ എന്റെ മോളും കൂടെ വന്നു, അവൾക്കും കാണണമെന്ന്. അപ്പം സെക്യൂരിറ്റി എന്തായാലും ഭാഗ്യം നല്ലൊരു മനുഷ്യനാണ്, രണ്ടുപേരോടും കാണാം, രണ്ടുപേരെ കാണാനേ അനുവദിക്കുകയുള്ളൂ. പക്ഷേ മോളെ കണ്ടതുകൊണ്ടായിരിക്കാം, ഗർഭിണിയല്ലേ, അപ്പം അവളെയും കൂടെ കയറി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറി കണ്ടു. പക്ഷേ മോളെ തിരിച്ചറിഞ്ഞു, എന്നെയും തിരിച്ചറിഞ്ഞു. നമ്മളാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു ഒരു വെപ്രാളം, എണീറ്റ് നമ്മളെ കൂടെ ഇരിക്കുക കാര്യം പറയാനായിരുന്നാലും എന്തിനാണെന്നറിഞ്ഞില്ല, പക്ഷേ ഒരു വെപ്രാളപ്പെട്ട് അവർ എണീറ്റു, എണീക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ കുറയിട്ട് കുറഞ്ഞിട്ട് നമുക്ക് പുറത്ത് നമുക്ക് കാണാം, പിന്നെ മോക്ക് പിള്ളയെ കൊണ്ട് ആശുപത്രി പോയിട്ട് വന്നതാണ്, വ്യക്തിയാണെന്ന് പറഞ്ഞപ്പം എന്നെ മനസ്സിലായെന്ന് പറഞ്ഞ് തലയാട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ പിള്ളയെ ഞാൻ അവന്റെ കൂടെ പത്ത് മണിയായപ്പോൾ പത്ത് പതിനൊന്ന് മണിക്കകത്ത് വെച്ച് അവൻ വന്നു. അപ്പം മോന്റെ കൂടെ മോളെ അങ്ങ് പറഞ്ഞു വിട്ടു. കാരണം എനിക്ക് അവളെയും നോക്കി എനിക്ക് അമ്മയും നോക്കിയിരിക്കാനുള്ളൊരു അവസ്ഥയില്ല. കാരണം എനിക്ക് വീട്ടിൽ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. വൈകുന്നേരം പോയാൽ മതി മക്കളെ എന്ന് പറഞ്ഞ് ഇവിടെ നിർത്താനും പറ്റില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ മരുമോനെ വിളിച്ച് പറഞ്ഞു വിട്ടു. അപ്പോൾ അവൾ അങ്ങ് പോയി. അങ്ങ് എത്തിയിട്ടും അവൾക്ക് എന്നെ ഓർത്താണ് ടെൻഷൻ. കാരണം നമ്മളിപ്പോൾ ഇപ്പോൾ കടന്നു പോകുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ഇപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിലും നമ്മളിത്തിരി ബുദ്ധിമുട്ടും കാര്യവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ മോളെ കാര്യങ്ങളും എല്ലാം. അപ്പോൾ അത് സാമ്പത്തികം നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ജോലി ചെയ്ത് കടം വീട്ടാം. പക്ഷേ മനസ്സി മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വന്നാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥയും അതിന്റെ മോളുടെ ഇപ്പോഴത്തെ കണ്ടീഷനും ഇതിന്റെ ഇടയിൽ കൂടി രണ്ടും കൂടെ ഒരുമിച്ചായപ്പോൾ ഒരു ടെൻഷനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അമ്മയെ വിളിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ട് നിർത്തി നോക്കാനുള്ളൊരു സാഹചര്യം നമുക്കുമില്ല. അപ്പോൾ എന്തായാലും അവർ തിരിച്ച് വരണം. അവർ ആരോഗ്യത്തോടെ സുഖം എന്ന് വെച്ചാൽ പത്ത് എഴുപത് എഴുപത്തൊമ്പത് വയസ്സായി, പക്ഷെ നല്ല ആരോഗ്യം ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം ഉള്ള ജീവൻ, അവരുടെ ഉള്ള ജീവൻ നല്ലതായിട്ട് കിട്ടിയാൽ മതി.
അമ്മ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എന്റെ മോളെ ഡെലിവറി കഴിഞ്ഞാൽ അത് അമ്മയെ കൂടെ ഞാൻ നോക്കാമെന്നുള്ളൊരു, ഞാനൊരു കാര്യം കൂടെ ഇപ്പോൾ പറയാം. നമ്മളൊരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അത് നമുക്ക് നാളെ ഒരു തണലാകും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ആ കുഞ്ഞിനെ വളർത്തി വലുതാക്കി നമ്മൾ വിടുന്നത്. അപ്പോൾ ആ കുഞ്ഞ് നമ്മുടെ വാർദ്ധക്യം മക്കൾക്കൊരു ഭാരമാകാതെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവമേ.